അത് ഇതെന്തുപറ്റി?
എന്ത് പറ്റി? തൊണ്ടേ കുടുങ്ങിയോ? എന്തോ എന്തോ
ഏ തൊണ്ട കുടുങ്ങിയ എന്താ? ഇങ്ങനെയുള്ളൊരു സാഹചര്യം എന്ന് വെച്ചാൽ നമ്മൾ കഴിക്കുന്ന ഭക്ഷണം അത് അശ്രദ്ധമായി കഴിക്കുമ്പോഴോ അല്ലെങ്കിൽ തമാശ പറഞ്ഞോ അല്ലെങ്കിൽ ചിരിച്ചോണ്ടൊക്കെ കഴിക്കുന്ന സമയത്ത് എന്ത് പറ്റും? അന്നനാളത്തിലോട്ട് പോകേണ്ട ഭക്ഷണം ശ്വാസനാളത്തിൽ പോയി ഇരിക്കും.
ആ ആ
അങ്ങനെ വരുമ്പോഴാണ് നമുക്ക് ശ്വാസം മുട്ട് അനുഭവപ്പെടും. ഈ സമയത്ത് എന്ത് ചെയ്യണമെന്ന് അറിയാതെ ദേ ഇങ്ങനെ ആയിരിക്കും പിടിക്കുന്നത്.
ഓ ഓ
ഇങ്ങനെ പിടിച്ച് ചുറ്റും നടക്കുമായിരിക്കും. നമുക്ക് എന്ത് ചെയ്യണമെന്ന് അറിയാൻ പറ്റില്ല, ശ്വാസം മുട്ടായിരിക്കും വരുന്നത്.
അറിയാൻ പറ്റും.
ഈ സമയത്ത് ചെയ്യേണ്ട കാര്യങ്ങളുണ്ട്. അതിനകത്ത് രണ്ട് തരത്തിലാണ് ഇത് അനുഭവപ്പെടുന്നത്. ഒന്ന് ഭാഗികമായിട്ടും വരാം, പൂർണ്ണമായിട്ടും വരാം.
വരാം.
ഭാഗികമായിട്ടാണ് വരുന്നതെങ്കിൽ ഇങ്ങനെയൊന്നും പിടിക്കില്ല, ചുമച്ചുകൊണ്ട് നടക്കുള്ളൂ.
ആ ആ
ഈ സമയത്ത് നമ്മൾ ചെയ്യേണ്ടത് ഇതിങ്ങനെ ഇങ്ങനെ കുനിച്ച് നിർത്തുക. അതിനുശേഷം ദേ ഇവിടെ പുറകിൽ ഇങ്ങനെ നല്ല രീതിക്ക് തട്ടി കൊടുക്കുക.
തട്ടിക്കൊടുക്കുക.
അത് ആ ഈ പുറം ഭാഗത്ത് വേണം ദേ നല്ല രീതിക്ക് കുനിച്ച് നിർത്തിയതിന് ശേഷം ഇങ്ങനെ തട്ടി കൊടുക്കുക.
ഈ ഈ ഈ പുറഭാഗത്ത് തട്ടിക്കൊടുക്കാൻ. ഓ ഓ മാറും.
അന്നേരം അതങ്ങ് മാറും. ഇനി രണ്ടാമത്തെയാണ് പൂർണ്ണമായിട്ട്. പൂർണ്ണമായിട്ടാണെങ്കിൽ തൊണ്ടയിൽ ഇങ്ങനെ പിടിച്ചുകൊണ്ട് നിൽക്കും.
ആ
ഈ സമയത്ത് നമ്മൾ ചെയ്യേണ്ട ഒരു രീതിയുണ്ട്, അതാണ് നമ്മളിപ്പോൾ കാണിക്കാൻ പോകുന്നത്. അത് ഹെംലിക് മാനുവൽ എന്നാണ് ആ രീതിയുടെ പേര്.
ആ
അതപ്പോൾ എല്ലാവരും ഒന്ന് പഠിച്ചിരിക്കണം. ആ രീതി ഒന്ന് കാണിച്ചു കൊടുക്കാം.
മെയിനായിട്ട് ഇതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ചാൽ ഇദ്ദേഹം ഫയർഫോഴ്സിൽ എത്ര വർഷം ഉണ്ടായിരുന്നു?
എട്ട് വർഷം
എട്ട് വർഷം ഉണ്ട്. ഇത് അച്ഛനമ്മമാർ തീർച്ചയായിട്ടും പഠിച്ചിരിക്കണം. സ്കൂളിലെ കുട്ടികളും അതുപോലെ തന്നെ ടീച്ചർമാരും പഠിച്ചിരിക്കണം.
അറിഞ്ഞിരിക്കേണ്ടതാണ്. ഇപ്പം കഴിഞ്ഞ ദിവസം അവിടെ ഒരു സുഹൃത്തുക്കൾ ചേർന്ന് ഒരു കുട്ടിയുടെ ജീവൻ രക്ഷിച്ചു മറ്റേ ചോയിങ്കം കഴിച്ചപ്പോൾ അത് അവർ ചെയ്ത ഏറ്റവും വലിയൊരു കാര്യമാണ്.
അത് തന്നെ
അല്ലേ, പഠി പഠിച്ചിരിക്കണം.
ഇതുപോലെ പൊതുജനങ്ങൾ പഠിച്ചു കഴിഞ്ഞാൽ നല്ലതാണ്. അതൊന്ന്
അപ്പോൾ അതേ കാണിച്ചു തരാം. ഇങ്ങനെ പിടിച്ചുകൊണ്ട് നിൽക്കുമായിരിക്കും, ഇങ്ങനെ ആയിരിക്കും ഇവർ വരുന്നത്, ഇങ്ങനെ കുടുങ്ങി എന്നൊക്കെ പറഞ്ഞ് വരും. ഈ സമയത്ത് നമ്മൾ എന്ത് ചെയ്യുക?
ആ ആ ആ
പുറകിൽ വരിക. പുറകിൽ വന്നതിന് ശേഷം ഇവരുടെ ഈ കാലിൻ്റെ ഇടയിലോട്ട് ഈ നമ്മുടെ ഈ കാല് വെക്കുക.
ആ ആ ആ ആ ആ ആ
എന്ന് വെച്ചാൽ ഇവർ എപ്പോഴാണെങ്കിലും അങ്ങോട്ടോ ഇങ്ങോട്ടോ വീഴാം. അങ്ങനെ വീഴാതിരിക്കാൻ വേണ്ടിയാണ് കാല് വെച്ചാൽ വീഴത്തില്ല, നമുക്കൊരു സപ്പോർട്ട് കിട്ടും.
വീഴാം. അപ്പം ഇങ്ങനെ കാല് വെച്ചാൽ വീഴത്തില്ല. ആ ഓക്കെ.
അതിനുശേഷം ചെയ്യേണ്ടത് ഇവരുടെ ഈ കൈ ആദ്യം വിടിയിക്കുക. എന്ന് വെച്ചാൽ ഇവർ തൊണ്ടയിൽ ഇങ്ങനെ മുറുക്കി പിടിച്ചേക്കരുത്. ഈ കൈ എന്ത് ചെയ്യുക, ഇതിനകത്തുകൂടി ഇട്ട് കൈ തട്ടിക്കോ.
ആ കൈ തട്ടി ഇങ്ങനെ മാറ്റിക്കോ,
എന്ന് വെച്ചാൽ ശക്തമായിട്ട് തട്ടിയെങ്കിൽ മാത്രമേ അത് മാറുള്ളൂ.
മാറത്തുള്ളൂ.
അതിനുശേഷം ചെയ്യേണ്ടത് നമ്മുടെ വലത്തെ കൈ ചുരുട്ടുക.
ആ
വലത്തെ കൈ ചുരുട്ടി ഇടത്തെ കൈയുടെ അകത്ത് വെക്കുക. അത് ഇതുപോലെ ആ ഇങ്ങനെ വെച്ചു.
ആ ഇങ്ങനെ. ആ ആ ആ ആ
എന്നിട്ട് നമ്മുടെ പൊക്കിളില്ലേ, പൊക്കിളിൻ്റെ ഈ വാരിയൽ തീരെയല്ലേ, ഇതിൻ്റെ രണ്ടിൻ്റെ സെൻറ്ററിലായിട്ട് ഏകദേശം നമ്മൾ ശക്തമായിട്ട് ഉള്ളിലോട്ട് പ്രസ് ചെയ്യുക.
ആ ആ ഇങ്ങനെ പ്രസ് ചെയ്യുക. പ്രസ് ചെയ്യുമ്പോൾ തന്നെ വാ തുറന്ന് ഒന്നുകൂടെ ഒന്നുകൂടെ കണ്ട കണ്ടോ
പ്രസ് ചെയ്യുമ്പോൾ തന്നെ വാതിർക്കുക. നമ്മൾ നമ്മൾ ആ അങ്ങനെ എന്ന് വെച്ചാൽ നല്ല രീതിക്ക് മൂന്നാല് പ്രാവശ്യം, എന്ന് വെച്ചാൽ മൂന്നാലല്ല, അത് വരുന്നവരെ, ആ സംഭവം വരുന്നത് വരെ, പുറത്തേക്ക് വരുന്നവരെ ഇത് ചെയ്തുകൊണ്ടിരിക്കുക.
ചെയ്തോണ്ടിരിക്കണം. പിന്നെ ഇങ്ങനെ ഇപ്പം ചെയ്തു പുറ ആ ഇങ്ങനെ ഇങ്ങനെ മേപ്പോട്ട് മേപ്പോട്ടാക്കണം.
ആ എന്ന് വെച്ചാൽ ജെ ഷേപ്പിൽ ഇങ്ങനെ ഇങ്ങനെ നെക്കിയിട്ട് ഉള്ളിലോട്ടാക്കണം, ജെ ഷേപ്പിൽ.
ആ ഇങ്ങനെ വന്നിട്ട് പിന്നെ പോയില്ലെങ്കിലോ?
ആ ഇങ്ങനെ ചെയ്തിട്ട് പോയില്ല എന്ന് വെച്ചാൽ ഇത് കുടുങ്ങി തന്നെ ഇരിക്കുകയാണ്, ശ്വാസം മുട്ടി വീഴുവാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും?
ആ
അതിനുള്ള പരിഹാരമാണ് നമ്മൾ സി പി ആർ കൊടുക്കുക. എന്ന് വെച്ചാൽ ഈ ഇത് വീഴുക, ആൾ വീണ് കഴിഞ്ഞാൽ പിന്നീട് ഇത് നമ്മൾ ചെയ്യേണ്ട കാര്യമില്ല, അത് ചെയ്താലും വരില്ല.
ഇല്ല, വരില്ല,
പിന്നെ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ആളുടെ പൾസ് നോക്കുക, ആൾക്ക് സി പി ആർ കൊടുക്കുക എന്നുള്ളതാണ്. ഒരു തൊണ്ണൂറ് ശതമാനം ആൾക്കാർക്ക് നമ്മൾ ഇങ്ങനെ ഈ രീതിക്ക് ചെയ്ത് കഴിഞ്ഞാൽ പുറത്തേക്ക് വരും.
വരും, അങ്ങനെ വരും വരും.
തൊണ്ണൂറ് ശതമാനം കേസും അങ്ങനെ വരും, ഉറപ്പായിട്ടും വരും.
ഈ അടുത്ത സമയത്ത് ആ ഒരു പിന്നെ ബബിൾക്കം മുഴുങ്ങിയ കൊച്ചിന്റെ രക്ഷപ്പെടുത്തിയത് ഈ പറഞ്ഞ പോലെ ചെയ്തിട്ടാ.
ഇത് അതെ അതെ അവർ ഇതുപോലത്തെ ഏതെങ്കിലും ഒരു അറിവ് എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടായിരിക്കും, അങ്ങനെ ആയിരിക്കും അവരും ചെയ്തത്.